എടയൂർ പഞ്ചായത്തിലെ പ്രവൃത്തി പൂർത്തീകരിച്ച 3 റോഡുകൾ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു. എം.എൽ.എയുടെ നിയോജക മണ്ഡലം ഫണ്ടിൽ നിന്ന് 43 ലക്ഷം അനുവദിച്ചാണ് റോഡുകളുടെ പ്രവൃത്തി നടത്തിയത്. മായിൻപടി മൂന്നാക്കൽ പള്ളി റോഡ്, ചോല വട്ടപ്പറമ്പ് പാറക്കച്ചിറ റോഡ്, ഏലംകുളം അങ്കണവാടി റോഡ് എന്നിവയാണ് കോൺക്രീറ്റ് ചെയ്ത നവീകരിച്ച റോഡുകൾ. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജാഫർ പുതുക്കുടി, റസീന യൂസഫ്, A K Mustafa, Shafi Vallooran, P Shefeeq master, Moidu Edayur, A P Azeez, block panchayat member Farsana Nisar, panchayat മെമ്പർമാരായ അയൂബ് P T, K T Naushad, Ibrahim Kannankoli, N T Nasar, N K Manu, Ismail Machingal, Jamsheed T K, Anwar, Basheer Melethil, Kunjappu Thurumbath എന്നിവർ പങ്കെടുത്തു.
പ്രവൃത്തി പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടന കർമ്മം ഇന്ന് നിർവഹിക്കുകയുണ്ടായി. ഏകദേശം 30 ലക്ഷം രൂപയാണ് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. 43 ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി ഈ റോഡുകളുടെ പൂർത്തീകരണത്തിന് വേണ്ടി ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ചെലവഴിച്ചിട്ടുള്ളത്. ഈ പ്രദേശത്തൊക്കെ നാട്ടുകാർ ഒരുപാടേറെ പ്രയാസമനുഭവിക്കുന്ന ഒരു സന്ദർഭം ഉപയോഗപ്പെടുത്തി അത് നന്നാക്കണമെന്ന ആളുകളുടെ ഒരു ആവശ്യവും പഞ്ചായത്ത് ഭരണസമിതിയുടെയും പ്രദേശവാസികളുടെയും നമ്മുടെ പാർട്ടി പ്രവർത്തകന്മാരുടെയും ഒക്കെ മുന്നണി പ്രവർത്തകന്മാരുടെയും ഒക്കെ ആവശ്യം പരിഗണിച്ചാണ് ഈ ഫണ്ട് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നമ്മുടെ കമ്മിറ്റി അനുവദിക്കുകയും അത് പണി പൂർത്തീകരിക്കുകയും ചെയ്തത്. ഇത്
News bureau, Valanchery.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.